ഇന്നുണ്ടാക്കാൻ പോകുന്ന ശുദ്ധമായ നെയ്യാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പാല് സൊസൈറ്റിയിൽ നിന്നാണ് മേടിക്കണത്. പാല് നല്ലോണം 10-15 മിനിറ്റ് അതിൽ വെള്ളമൊക്കെ വറ്റുന്നവരെ കാച്ചിയെടുക്കാം. പാല് തണുത്ത ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. പിറ്റേ ദിവസം അതെടുത്ത് ഒരു ബോക്സിൽ നമുക്ക് പാൽപ്പാട മുഴുവൻ സൂക്ഷിച്ച് വെക്കാം. കുറേ ദിവസത്തെ പാൽപ്പാടയാണ് ഇത്. അതിനെല്ലാം വെണ്ണയാക്കാം. വെണ്ണയാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മിക്സീന്റെ ജാറെടുക്കാം. അതിൽ കുറച്ച് പാൽപ്പാട ഇട്ടിട്ട് 2-3 പ്രാവശ്യം ബീറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് കുറച്ച് വെള്ളം ഒഴിച്ച് പിന്നെയും 2 പ്രാവശ്യം ബീറ്റ് ചെയ്യുമ്പോൾ നന്നായി വെണ്ണ തെളിഞ്ഞ് വരും. അത് വേറൊരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ച് ആ വെണ്ണ നമുക്ക് വെള്ളത്തിൽ വാരി ഇടാം. എല്ലാം അതുപോലെ ബീറ്റ് ചെയ്ത് വെണ്ണ തനിയെ എടുത്ത് വെള്ളത്തിലിടാം. വെള്ളത്തിലിടുന്നത് പാലിന്റെ അംശമൊക്കെ കളഞ്ഞ് അത് കഴുകി വൃത്തിയാക്കാനാണ്. എല്ലാം നമ്മളങ്ങനെ ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ട് 2-3 പ്രാവശ്യം നന്നായി വെള്ളം മാറ്റി കഴുകിയാൽ മതി. അത് നല്ലോണം പാലിന്റെ അംശമൊക്കെ പോയി കിട്ടും. അത് നല്ലോണം പോയ വേറൊരു പാത്രത്തേക്ക് മാറ്റിയെടുക്കാം. അതിലും നമ്മൾ കുറച്ച് വെള്ളം അങ്ങനെ ഒഴിച്ചിട്ട് ഒരിക്കൽ കൂടി വൃത്തിയായി നല്ലോണം കഴുകുക. കഴുകിയിട്ട് ആ വെള്ളമെല്ലാം മാറ്റിയിട്ട് അതിൽ വെള്ളമെല്ലാം അമർത്തി നന്നായി പോണ വരെ പ്രസ് ചെയ്ത് അതിൽ വെള്ളമൊക്കെ മാറ്റിയെടുക്കാം. ഇതേപോലെ നന്നായി പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൽ വെള്ളത്തിന്റെ അംശമെല്ലാം നന്നായി വരും. അതിന് വെള്ളമെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സ്റ്റൗ കത്തിച്ച് അടുപ്പിൽ വെക്കാം. അടുപ്പിൽ വെച്ച് അധികം നല്ല തീയിൽ വെക്കാണ്ട് കുറച്ച് കമ്മിയാക്കി വെക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നന്നായി ഇളക്കണം. കുറേ നേരം ഇളക്കുമ്പോൾ ഫസ്റ്റ് ഇങ്ങനെ പത പൊന്തി ചീനിച്ചിട്ട് നിറഞ്ഞ് വരും. കുറച്ച് കഴിയുമ്പോൾ അത് താന്ന് നന്നായി പാകത്തിനായി വരും. ഇതപ്പം മഞ്ഞ യെല്ലോ കളറിലായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി ഇരിക്കുമ്പോഴേക്കും നമ്മൾ കറക്റ്റ് പരുവാകും. ഇത് ഈ പാലിന്റെ അംശമെല്ലാം താന്ന് പോയി അതൊരു ബ്രൗൺ കളറാകണ വരെ നമുക്ക് നന്നായി ഇളക്കിയെടുക്കാം. ഇനി കുറച്ച് നേരം കൂടെ ഇളക്കിയപ്പോൾ രണ്ടാം പ്രാവശ്യം അതുപോലെ പൊന്തി വരും. അത് കഴിഞ്ഞ് താന്ന് പോകുമ്പോൾ അതിന്റെ പാകം പരുവായിട്ടുണ്ട്. നമുക്കത് നിർത്തി വയ്ക്കാം. അത് കഴിഞ്ഞ് ചൂടാറിയ ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് വയ്ക്കാം. അങ്ങനെ നമ്മുടെ നെയ്യ് നന്നായി വന്നിട്ടുണ്ട്. Bye, see you.